അത്
വൈറ്റമിൻ ഡി.
അവിടുന്ന് വിടുമ്പേ പറഞ്ഞാണ് 1 കിലോ സൺസ്ക്രീൻ മേടിച്ച് വെച്ചോന്ന്. ആ കേൾക്കാത്തതിന്റെ ആണ് ഈ അനുഭവം
സൺസ്ക്രീൻ മോനെ
അല്ല, ഇതെന്താ അറിയാ,
കേട്ടോ.
കൈയൊക്കെ ഒന്ന് ഫേഷ്യൽ ചെയ്യേണ്ടി വരും. ആരാടാ പാപ്പന്റെ വണ്ടിക്ക് വട്ടം വെക്കുന്നത്? ഏ പോലോ മഹേഷും ബബീഷും, മഹേഷും ബബീഷും. യെസ്, അങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾ തേടിയുള്ള മീഡിയ വണ്ണിന്റെ രണ്ട് തെക്ക് വടക്ക് യാത്രകൾ ഇതാ മധ്യ കേരളത്തിലെ ഒരു സ്പെഷ്യൽ സ്പോട്ടിൽ സംഗമിക്കുകയാണ് സുഹൃത്തുക്കളെ.
അങ്ങനെ സംഗമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ സംഗമവേദി മലങ്കര ഡാമിന് മുന്നിൽ വെച്ച് സംഭവിച്ചിരിക്കുകയാണ്.
യെസ്, തൊടുപുഴ.
തൊടുപുഴയാണ്.
അതെ, തൊടുപുഴയിലെ മലങ്കര ഡാമിന് മുന്നിലെ അതിമനോഹരമായ ഒരു പാലത്തിന് മുകളിൽ നിന്നും ദേ നമ്മുടെ ബാലറ്റ് റൈഡർമാരെ നമ്മൾ കണ്ടുകിട്ടിയിരിക്കുന്നു.
അതെ
<laughs> മഹേഷ്,
അതെ, ബാലറ്റ് റൈഡ് ആയതുകൊണ്ട് ഇതിലായതുകൊണ്ടുണ്ടല്ലോ അവരൊന്ന് കരിഞ്ഞു പോയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. സംഭവിച്ചു അല്ലേ?
മഹേഷേട്ടന്റെ കൈയൊക്കെ നോക്കൂ.
പറഞ്ഞ
എന്തായിരുന്നു ഞങ്ങൾക്ക് ആദ്യം അറിയേണ്ടത് നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ പിന്നെ ഈ വണ്ടിയിൽ വലിയ വെയിലും ഒന്നും കൊള്ളാതെ അത്യാവശ്യം സുഖശീതളയും ഒക്കെ ആസ്വദിച്ചുകൊണ്ടുള്ള ആസ്വാദനമല്ല, ആലയിലാണ്.
ശീതരിച്ച വണ്ടിയില്.
എന്നാൽ കൂടിയും നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്ക് ആദ്യം അറിയേണ്ടത്.
സ്വാഭാവിക സൗന്ദര്യത്തില് ഒരല്പം ഇടിവ് വന്നെങ്കിലും
അല്പമല്ല, അത്യാവശ്യമൊക്കെ ഒരു ഇടിവ് വന്നിട്ടുണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല.
അത് അറിയണമെങ്കിൽ ആ കൈയിന്റെ അതൊന്ന് കുറച്ചൊന്ന്
അതൊന്ന്
അല്ല, അത്
മേലോട്ട്.
രണ്ട് രണ്ടാക്കി തിരിച്ചേ. എന്താ പൊന്നളിയാ, ഇത് ഇവിടെ ഒരു കളറും ഇവിടെ ഒരു കളറും.
അതല്ല, ഇത് ഈ വൈറ്റമിൻ
ഭവിഷ്യ നോക്കട്ടെ. ഭവിഷ്യ പിന്നെ അത് മറ്റേ കമ്പനി കളറാട്ടോ അത്.
ഞാൻ അവിടുന്ന് വിടുമ്പേ പറഞ്ഞാണ് 1 കിലോ സൺസ്ക്രീൻ മേടിച്ച് വെച്ചോന്ന്.
വൈറ്റമിൻ ഡി.
ആ കേൾക്കാത്തതിന്റെ ആണ് ഈ അനുഭവം
സൺസ്ക്രീൻ മോനെ
അല്ല, ഇതെന്താ അറിയാ,
കേട്ടോ.
കൈയൊക്കെ ഒന്ന് ഫേഷ്യൽ ചെയ്യേണ്ടി വരും.
അതല്ല, ഇതില് ഈ സൂര്യപ്രകാശത്തിന് വൈറ്റമിൻ ഡി അല്ലേ, വൈറ്റമിൻ ഡി ആവശ്യത്തിലേറെ ഞങ്ങള്
ആ അപ്പൊ വൈറ്റമിൻ ഡി തേടി ഇറങ്ങിയതാണ് ഇല്ലേ?
ആവശ്യത്തിലേറെ കിട്ടിയതിന്റെ കുഴപ്പമാണ്.
വൈറ്റമിൻ ഡി ആവശ്യത്തിലേറെ ഉണ്ട്. പക്ഷെ സൈഫു, ദിവ്യ, അമൃത, ഇതൊരു വമ്പൻ എക്സ്പീരിയൻസ് ആണ്.
ആണ്, ഉറപ്പായിട്ടായിരിക്കും.
ഞങ്ങള് വളരെ
ഉറപ്പിച്ച് ഞങ്ങൾ സംസാരിക്കായിരുന്നു, ഞങ്ങളിങ്ങനെ
അതെ അതെ അതെ.
വളരെ ത്രില്ലില്ല.
സംസാരിക്കായിരുന്നു. ക്ലിയർ ആയിട്ട് ഇതിന്റെ ആസ്വാദനം മുഴുവൻ ഒപ്പിയെടുക്കുന്നത് നിങ്ങളാണെന്ന് ഞങ്ങളിങ്ങനെ പറയുന്നത്. കാരണം നേർക്ക് നേർ കാഴ്ചയിൽ ഇങ്ങനെ കണ്ട് കണ്ട് പോവാണ്. അപ്പൊ നിങ്ങൾ കാസർഗോട്ട് നിന്ന് തുടങ്ങുമ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി.
തിരുവനന്തപുരത്തു നിന്ന് തുടങ്ങി.
ഞങ്ങളിപ്പോ ഏതാണ്ട് 7 ജില്ല കംപ്ലീറ്റ് ചെയ്തു.
ഞങ്ങൾ അഞ്ചിലെത്തി.
5, ഞങ്ങൾ 7 കഴിഞ്ഞു, 8 കഴിഞ്ഞു, 8 കഴിഞ്ഞു. ഇന്നലെ എറണാകുളം കൂടെ ഇന്നലെ ക്ലോസ് ചെയ്തു നമ്മൾ.
8 കഴിഞ്ഞു. ഓ, നിങ്ങൾ 2 ദിവസം നേരത്തെ തുടങ്ങിയതല്ലേ?
അതെ അതെ. ഇനിയിപ്പോ നമുക്കുള്ളത് മുന്നിലുള്ളത് കോട്ടയമാണ്. കോട്ടയം, ആലപ്പുഴ, ഇടുക്കി,
ആലപ്പുഴ,
കൊല്ലം,
പത്തനംതിട്ട, കൊല്ലം,
കൊല്ലം.
തിരുവനന്തപുരം.
തിരുവനന്തപുരം, ഇത്രയും ജില്ലകൾ മാത്രമാണ് നമുക്ക് ഇനി മുന്നിലുള്ളത്.
നമ്മുടെ എക്സ്പീരിയൻസ് റോഡിന്റെ കാര്യം പ്രത്യേകം പറയണം.
അതെ അതെ, റോഡ് ആദ്യം നമ്മൾ എടുത്ത് പറഞ്ഞു.
ഞങ്ങൾ യാത്ര ചെയ്തത് 1800 കിലോമീറ്റർ ഞങ്ങൾ ഇതുവരെ ഓടിച്ചു അല്ലേ?
1800 കിലോമീറ്റർ ഇതുവരെ ഞങ്ങൾ വണ്ടി ഓടിച്ചു.
അയ്യോ,
1800 കിലോമീറ്റർ സമ്മതിക്കണം മക്കളെ.
1800 കിലോമീറ്റർ ഓടിച്ചു. അപ്പൊ അതില് ഒരു ചുരുങ്ങിയത് ഒരു 50 കിലോമീറ്ററിൽ താഴെ മാത്രമായിരിക്കും നമുക്കൊരു മോശം റോഡ് എന്നുള്ള, മോശം റോഡ് എന്ന് പറയുന്ന ഒരു
മോശം പറഞ്ഞാൽ പറ്റ മോശം തീരില്ല.
ആണോ?
പറ്റ മോശം റോഡുകൾ വളരെ കുറവേ ഉള്ളൂ.
അപ്പൊ റോഡിന്റെ കാര്യത്തിൽ LDFനും ഈ സർക്കാരിനും വലിയ ആത്മവിശ്വാസത്തോടു കൂടി വോട്ടർമാരെ സമീപിക്കും.
ആഹാ.
പക്ഷെ ആ റോഡിന്റെ ഒരു പ്രത്യേകത ഉണ്ട്.
ആ.
ഒക്കെ പുതിയ റോഡാണ്.
ആ റോഡിന് ഒരു ടാറിന്റെ പുതുമണമാണ്.
അത് എല്ലാ റോഡിലും
പുതുമണമുണ്ട്,
ഞാൻ
കറുപ്പ് കളറ്.
പുതുമണമുണ്ട്.
എലക്ഷന് തൊട്ട് മുന്നോ അതിന് കുറച്ച് മുമ്പോ
തൊട്ട് മുന്നേ ഒന്ന് കറുപ്പിച്ചതാണോ എന്ന് സംശയമുണ്ട്.
അങ്ങനെ പണി നടക്കുന്ന ഒരു സ്ഥലം നമ്മൾ കണ്ടു.
ആ.
പാലക്കാട് അട്ടപ്പാടിയിലേക്കുള്ള റൂട്ടില് ടാറിങ് ഇപ്പോഴും
പാലക്കാട്
അല്ല,
നേരത്തെ ഉള്ളതായിരിക്കണം.
പക്ഷെ എന്നാലും കുണ്ടും കുഴികളൊന്നുമില്ല.
എന്തോ ആകട്ടെ, പുതിയതോ പഴയതോ ആകട്ടെ, റോഡ് നിർമ്മാണം ഉണ്ടല്ലോ,
അല്ല, വളരെ വളരെ കുറവാണ്. അട്ടപ്പാടി റൂട്ടിൽ ചെറിയ കുണ്ടുകുഴിയൊക്കെ ഉണ്ട്, പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല റോഡാണ്, നല്ല റോഡ്.
നല്ല റോഡ് കിട്ടി. ഉം.
അതിൽ എടുത്തു പറയേണ്ടത്
റോഡിന് പണി നടക്കുന്നതിന് മുമ്പ് ടോളിന്റെ പണി നടക്കുന്നുണ്ട്.
അത് അങ്ങനെ സ്ഥലങ്ങളുണ്ട്.
അല്ല അതുണ്ട്, അല്ല
റോഡിന്റെ പണി നടക്കുന്നതിന് മുമ്പ്
അതായത് റോഡ് പണി തീരുന്നതിന് മുൻപ്
അതുണ്ടാവും, അതുണ്ടാവും.
ടോളിന്റെ പണി നടക്കും.
കിഫ്ബി റോഡുകളല്ലേ എല്ലാം.
ടോളിന്റെ പണി അതിലുണ്ട്.
അല്ല, കാര്യമായ ബ്ലോക്ക് പ്രശ്നങ്ങളോ നമ്മൾ പോയപ്പോ ഇതുവരെ അങ്ങനെ വലിയൊരു ബ്ലോക്ക് ഗതാഗത തടസ്സം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ട്.
അങ്ങനെ വലിയ പ്രശ്നവും ബ്ലോക്കും കാര്യങ്ങളൊന്നും വന്നില്ല.
അത് ഞങ്ങൾ സഞ്ചരിച്ചാൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 2-3 റോഡ് എന്ന് പറയുന്നത് ഒന്ന് കണ്ണൂരിലെ മലയോര ഹൈവേ ആണ്, മലയോര മേഖലയിലെ
ഉം. ആ.
കാസർഗോഡ്
റോഡ്.
ആ.
കാസർഗോഡ് കാസർഗോഡ് ചെറുപുഴയിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്ന റോഡ്. മറ്റൊന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന കിഴക്കമ്പലം വഴി മൂവാറ്റുപുഴയ്ക്ക് വന്നിരിക്കുന്ന ഒരു റോഡ്, മനോഹരമായ റോഡാണ്.
ആ. ആ. ആ.
അതിലും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് തോന്നിയത് അതിരപ്പള്ളിയിൽ നിന്ന് നേരെ ഞങ്ങൾ കോതമംഗലത്തേക്ക് വന്നു. ഒരു ഷോർട്ട് കട്ടിലാണ് വന്നത്, ഒരു കാടിനകത്തൂടെയാണ് വന്നത്.
കോതമംഗലത്തേക്കുള്ള
അതെ.
നമ്മൾ ഈ ഗെയിം കളിക്കില്ലേ PC?
ആ.
പണ്ട് ഈ ഗെയിം കളിക്കുമ്പം ഒരു റോഡ് ഉണ്ടാവും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പോയാൽ ഇതിലേക്ക് പോകും.
ആ. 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 ആ.
അതുപോലെ വരച്ചു വെച്ചതുപോലുള്ള റോഡാണ്, മനോഹരമായ.
അതെ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ബാക്കി വിശേഷം നമുക്കൊന്ന് മാറിയെന്ന് പറഞ്ഞോട്ടെ. നിങ്ങളോ കരിഞ്ഞു, ഞങ്ങളെങ്കിലും ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ.
ഒന്നങ്ങ് മാറി സംസാരിക്കാം.
ബാ, തണലത്തോട്ട് നിക്കാം.
ഒന്ന് ഒരല്പം അങ്ങോട്ട് തണലത്തോട്ട്.
അങ്ങനെ നിങ്ങൾ കാസർഗോഡ് തുടങ്ങി ഇവിടെ തൊടുപുഴ എത്തി. ഇനി എങ്ങനെ അടുത്ത പ്ലാൻ?
ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ നമ്മൾ മലയോര ഗ്രാമങ്ങളാണ് കൂടുതൽ പോയത്, ഹൈ റേഞ്ചും അതുപോലെ തന്നെ.
ആ. ആ.
അപ്പം തീരദേശ മേഖലയിലേക്കൊന്ന് പോകണമെന്നുണ്ട് അല്ലേ? നമുക്ക് കുറച്ച്
തീരദേശ മേഖല എന്ന് പറയുമ്പോ എവിടെ പിടിക്കുന്നത്?
ദേശീയ മേഖല നമ്മൾ പോയിട്ടില്ല.
തീരദേശ മേഖല ഒന്ന് ആലപ്പുഴയിൽ, കൊല്ലത്തും ഒക്കെ തീരദേശ മേഖല. കൊല്ലത്ത് നിങ്ങൾ പോയത് ഞങ്ങൾ കണ്ടു, മത്സ്യബന്ധന തൊഴിലാളികളുടെ രസം.
ആ, യെസ്, അതെ അതെ.
നിങ്ങളുടെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കൊല്ലത്തല്ല, ഞങ്ങൾ ആലപ്പുഴയിലാ ബീച്ചിൽ പോയത്.
ആലപ്പുഴയാണ് ബീച്ചിൽ പോയത് മത്സ്യ
നമ്മുടെ ഷുക്കൂർക്കയും ചിത്തരഞ്ജനും, ചിത്തരഞ്ജൻ രാവിലെ മറ്റേ
ആ ജോഗിങ്
ടാക്സി വിട്ടൊക്കെ ഇട്ടിട്ട്
ചിത്തരഞ്ജൻ രാവിലെ ട്രാക്ക്
ട്രാക്ക്.
ആ
സ്യൂട്ടൊക്കെ ഇട്ട് ബീച്ചിൽ വന്നു.
ആ
ഷുക്കൂർക്ക പക്ഷേ ട്രാക്ക് സ്യൂട്ട് ഒന്നും ഇട്ടില്ല, രാവിലെ തന്നെ കതറൊക്കെ അണിഞ്ഞു വന്നു.
ആ
ഗംഭീരമായിരുന്നു. അവിടെ കുറെ മത്സ്യത്തൊഴിലാളികൾ കിട്ടി. AR Kannan, അദ്ദേഹം മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കൂടിയാണ്, പുള്ളി വന്നു.
ആ ആ
അപ്പൊ തീരത്ത് പോയി കഴിഞ്ഞാൽ നിശ്ചയമായും തീരത്ത് പോണം മഹേഷ്, തീരത്ത്.
ആ തീരത്തൊന്ന് പോകുന്നു. തീരത്ത് ഞങ്ങൾ പോകണമെന്ന് വിചാരിക്കുന്നത്.
ഇത് ഇത് ഭക്ഷണം കൊടുത്ത് ഈ കോഴി കൊത്തിക്കോ?
ഈ ക്യാമ്പസുകളിലേക്ക് പോയ സമയത്തുള്ള ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു നിങ്ങൾക്ക് രണ്ടാൾക്കും?
ഏതാ
ക്യാമ്പസ് ആണ് വൈബ് മോനെ.
ക്യാമ്പസ്
ഓ, അർമാദനായിരുന്നു, അഴിച്ചു വിട്ട പോലെ.
ഒന്നാമത്തെ കാര്യം മഹേഷ്, നിനക്കറിയാലോ, ഈ വിമൻസ് കോളേജിൽ പോകുന്നത് എനിക്ക് എന്തോ ഒരു എനിക്ക് അത്ര താല്പര്യമില്ലാത്ത, മഹേഷിനെ
ഓ,
കോഴി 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 കോഴി
അറിയാവുന്ന കേസ്.
കോഴി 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 കോഴി
കോഴി കോഴി.
കോഴി ഫ്രെയിമിൽ കോഴിയുണ്ട്. ആ പറ.
പൂവൻ കോഴി പൂവൻ കോഴി പൂവൻ കോഴി.
മഹേഷ്, ഞാൻ സീരിയസ് ആയ ഒരു കാര്യം ചോദിക്കുന്നതിന്റെ ഇടയിൽ ഈ കോഴിത്തരം
ആ, ഓക്കെ, വിട്,
ഓക്കെ,
സേഫിന്റെ അടുത്താണ് കോഴി
പറ പറ പറ.
അല്ല.
തിരിഞ്ഞിരിക്കുന്നത്.
അപ്പൊ ആദ്യം തന്നെ ഞങ്ങൾ ഈ വിമൻസ് കോളേജിൽ തുടങ്ങുന്നതിനോട് എനിക്ക് അതിനോട് നിനക്കറിയാം, എന്റെ കാര്യം നിനക്കറിയാവുന്നതല്ലേ മഹേഷ്, എന്നാൽ പോലും നല്ല വൈബായിരുന്നു അല്ലേ
ആ പറ. ആ
അല്ല, നമ്മള് വിമൻസ് കോളേജ് തുടങ്ങി CMS പോയി, ഫാത്തിമ മാതയിൽ പോയി, ഇന്നിനിപ്പോ അൽ അസർ.
വിമൻസ് കോളേജ് നമ്മൾ തുടങ്ങി. അല്ല പിള്ളേരെന്താ അറിയോ മഹേഷ്, പിള്ളേർക്ക് പിന്നെ പൊളിറ്റിക്സിൽ താല്പര്യമില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അവർ കൃത്യമായ നിലപാടുണ്ട്.
പിന്നെ മൈഗ്രേഷന്റെ കാര്യത്തിലാവട്ടെ, SIRന്റെ കാര്യത്തിലാവട്ടെ, അതിലൊക്കെ കൃത്യമായി സംസാരിക്കാനുള്ളത്.
ആ എല്ലാ ഭാഗത്തും എല്ലായിടത്തും രണ്ടു കൂട്ടരുണ്ടെന്ന് പറയുന്നത് പോലെ താല്പര്യമുള്ളവരും ഉണ്ട്, താല്പര്യമില്ലാത്തവരും ഉണ്ട്.
താല്പര്യമില്ലാത്തവര്.
പക്ഷെ നന്നായി രാഷ്ട്രീയം പറയുന്ന നല്ല ചിന്താഗതിയുള്ള നിലപാടുള്ള ഒരുപാട് കുട്ടികൾ നമ്മൾ കണ്ടു.
നിങ്ങൾ SFIക്കാരോട് ചോദിക്കുന്നത് കേട്ടോ, സ്വരാജിനെ പിണറായി വിജയനെ പോലെയുള്ള മസിൽ പിടുത്തത്തെ കുറിച്ച്.
അതെ, SFIക്കാരുടെ ഒരു മസിൽ പിടുത്തമുണ്ടല്ലോ, അത് ഈ പുതിയ തലമുറയിൽ ജെൻസിയിലും അതിന് കാര്യമായൊരു മാറ്റം കാണുന്നില്ല എന്നുള്ളത്. പക്ഷെ അതിനെ ഒരു പോസിറ്റീവായും കാണാം കേട്ടോ.
പക്ഷെ അത് വേറെ കാര്യം.
അവരെല്ലാ വിഷയങ്ങളിലും വളരെ
നമ്മളെല്ലാവരോടും ചിരിച്ച് കളിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ കിട്ടേണ്ട ബഹുമാനം ആദരവ് അത് കുറഞ്ഞു പോകുമെന്നുള്ളൊരു പേടിയാണ്. ഇതാകുമ്പം ഇപ്പം നമ്മൾ സ്വരാജ് സഖാവിനോടൊക്കെ സംസാരിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, മിതമായ സംസാരിക്കൂ, വളരെ ഷാർപ്പായ സംസാരിക്കുള്ളൂ അച്ചടി ഭാഷയിൽ.
മിതമായി, അതായത് അച്ചടി ഭാഷയിൽ എഴുതി കുറുക്കി വെച്ച ഭാഷയിൽ അവർ സംസാരിക്കുള്ളൂ.
അതെ അതെ അതെ.
ആ
അപ്പം പുതിയ തലമുറയിൽ പക്ഷെ അങ്ങനെ തന്നെ അതിന്റെ ഒരു പിന്തുടർച്ച എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ കൊല്ലത്ത് മാത്രമാണ് കേട്ടോ കണ്ടത്. ഇപ്പം നല്ല ഒരു ടൈറ്റായ വിദ്യാർത്ഥി രാഷ്ട്രീയമുള്ള ഒരു കോളേജ് കൂടിയായിരുന്നു
ഇന്നലെ പിന്നെ CMS-ലും അല്ലേ?
അച്ചടി, ഈ അച്ചടി ഭാഷയിൽ സംസാരിക്കെങ്കിലും സരസമായി സംസാരിക്കുന്ന ജെയ്ക്കിന് നിങ്ങളെ കൂടെ കണ്ടു.
ഇന്നലെ CMS.
ആ ശരിയാ.
ജയിക്കനെ ഞങ്ങൾ CMSൽ എത്തിച്ചു.
ആ
അപ്പൊ ജയിക്ക് അവിടെ CMSലെ മുൻകാല വിദ്യാർത്ഥി, പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്.
ആ
അപ്പൊ ജയിക്ക് രാവിലെ ട്രാക്ക് സൂട്ടൊക്കെ ഇട്ട് ഗംഭീരമായി ടെലിവിഷൻ ചർച്ചകളിൽ കാണുന്ന ആ ഒരു എന്താ പറയാ മസിൽ പിടുത്തൊക്കെ ഒഴിവാക്കിയ വളരെ റിലാക്സ് മൂഡിൽ ജയിക്ക് വന്ന്
മസിൽ പിടുത്തമൊക്കെ ഒഴിവാക്കി വരും എന്ന് വിചാരിച്ചു.
ആ
സംസാരിച്ചു.
ഞാൻ ഞാൻ കുറെ നോക്കി, പക്ഷെ എന്നാലും ആ മസിൽ പിടുത്തം അങ്ങനെ കംപ്ലീറ്റ്ലി അങ്ങനെ വിട്ടില്ല കേട്ടോ.
നന്നായി. പൂർണ്ണമായി അങ്ങ് വിടാൻ കഴിയുന്നില്ലെന്നേ, കാരണം ആ ഒരു സ്കൂളിന്റെ പ്രശ്നമാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
ആ വിടുന്നില്ല.
അത് ശരി. അപ്പൊ മഹേഷിന് ക്യാമ്പസിൽ പോകാൻ കഴിയാത്തതിന്റെ ചെറിയൊരു
ആ
നിരാശ മുഖത്തുണ്ട്.
ചൊരുക്കുണ്ട് എന്ന് ബബീഷിനോട് അറിയാം.
ഏയ്
ഞങ്ങളുടെ നല്ല അനുഭവം കേട്ട് അങ്ങ് പാഞ്ഞു കയറാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് അതിന് അസൈൻ ചെയ്തിട്ടില്ല, ക്യാമ്പസ് നിങ്ങളുടെ ഏരിയ അല്ല.
നിങ്ങൾ ഉൾനാട് മാത്രം പിടിച്ചാ മതി.
അല്ല, ഞങ്ങള് ഗ്രാമാന്തരങ്ങളിൽ
അല്ല, പക്ഷേ ഗംഭീരായിരുന്നു.
എനിക്ക്
നമ്മുടെ മിനിസ്റ്റർ വണ്ടിയുടെ ബാക്കിൽ കയറി.
ആ രാജൻ അല്ലെ, മിനിസ്റ്റർ രാജൻ.
ആര്? കെ രാജൻ.
രാജമിനിസ്റ്റർ തൃശ്ശൂര് ഞങ്ങൾ ഇലക്ഷൻ പ്രചാരണം നടത്തറ പഞ്ചായത്തിൽ
നല്ല നല്ല.
ആ പ്രചരണം നടക്കുന്ന സമയത്ത് നമ്മളങ്ങോട്ട് ചെല്ലുന്നത് ഫുള്ള് സ്ഥാനാർത്ഥികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളാണ് ചെല്ലുന്നത്. പക്ഷേ ഉണ്ടല്ലോ, ഞങ്ങൾ പോയതിൽ ഞങ്ങൾ ഏറ്റവും ഹാപ്പി ചെയ്ത് എവിടെയാണെന്നറിയോ? PJ Joseph സാറിൻ്റെ വീട്ടിലാണ്.
പി ജോസഫിന്
അയ്യോ, PJ
പുള്ളി നല്ല സൽക്കാരപ്രിയനും കൂടിയാണ്.
പുള്ളി ആ പിടുത്തം കൈ ഉണ്ടല്ലോ പിടിച്ച പോലൂരെ പിടിച്ച പിടുത്തം അവസാനം വരെ ആ പിടുത്തം വിട്ടില്ല.
ലാസ്റ്റ് വരെ.
ആ
അത് മാത്രമല്ല, ഞങ്ങൾ ബൈറ്റൊക്കെ എടുത്തു, പാട്ട് പാടി.
പിന്നെ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി
അതിനുശേഷം വീണ്ടും പുള്ളി ഞങ്ങളെ വീടിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ തീന്മേശയിലിരുത്തി അവിടുത്തെ പപ്പായ, അവിടെ വീട്ടിലുണ്ടായ പപ്പായ കട്ട് ചെയ്ത് തന്നു.
ഓരോ പശുവിനെയും വിളിച്ചിട്ട് ഇത് അമ്പിളിയാണ്, ഇത് അഭിമന്യുവാണ്, എല്ലാവരും.
ആ ഞങ്ങൾ അവിടെ ഒരു പശുക്കുഞ്ഞിന് പേര് വിട്ടു.
ആ അത് അതിൻ്റെ ഇടയിൽ നടന്നു അല്ലേ?
ആ അമ്പിളിയുടെ മകൻ അഭിമന്യു.
എന്നാ പിന്നെ ആ പശുക്കുട്ടിക്കിടാൻ പറ്റിയ പേര്.
ആ
പശു കുട്ടിക്കിടാൻ പറ്റിയ പേര് അഭിമന്യു.
അതെ.
PJ Joseph sir Abi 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 എന്ന് പറയുമ്പോൾ അമൃതയെ സംബന്ധിച്ചിടത്തോളം ഒരു സംതിങ് സ്പെഷ്യൽ കൂടിയാണ്.
Abi എന്ന് ചുരുക്കി വിളിക്കുകയും ചെയ്യാം. മോനെ അബി കുട്ടാ.
ആ
അമൃതയുടെ എക്സ്പീരിയൻസ് നമുക്ക് പ്രത്യേകം തന്നെ സംസാരിക്കാം.
ചോദിക്കാം.
കാരണം അവളുടെ കന്നി യാത്രയാണ്,
അല്ല, കന്നി യാത്രയാണ്,
കന്യാത്ര
കന്നി എലക്ഷൻ, ആ കന്നി പ്രൊഡ്യൂസറുടെ
കന്നി പ്രൊഡ്യൂസറാണ് ഞങ്ങളുടെ.
ഞാനത് വേറെ വെച്ചാൽ PJ Joseph സാറായിട്ട് സംസാരിച്ചപ്പം പുള്ളി എൻ്റെ വീട്ടിലെ മക്കളുടെ പേര് ഒക്കെ ചോദിച്ചു, ഭാര്യയുടെ പേര് ചോദിച്ചു.
കുശലം ചോദിച്ചു കുറെ.
ഭാര്യ ഫോൺ ചെയ്തു ഞങ്ങളവിടുന്ന് പി ജോസഫ് സാറ്. എന്നിട്ട് കോഴിക്കോടേക്ക് വരാമെന്ന് പറഞ്ഞു. വരുമ്പം കോഴിക്കോടൻ നല്ല കയമ വെച്ചിട്ടുള്ള നെയ്ച്ചോറ് ഉണ്ടാക്കി തരണം. എനിക്ക് ഭയങ്കര ഭയങ്കര
അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
അല്ല, സത്യത്തിൽ അതൊരു ഫുഡ് എക്സ്പ്ലോർ കൂടിയായിരുന്നല്ലേ?
എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം നമ്മൾ
നമുക്കും അങ്ങനെ
അതെ അതെ, ഫുഡ് എക്സ്പ്ലോർ.
പിന്നെ ഒരു ദിവസം ഞങ്ങൾ ഇടുക്കിയിലേക്ക് അങ്ങ് കയറുമ്പം ബബീഷ് കക്കോടിക്ക് ഒരു ആഗ്രഹം മൂന്നാർ പോണ്ടേത്.
ഓരോയിടത്തെ ഭക്ഷണമൊക്കെ പരീക്ഷിക്കാൻ പറ്റി.
അങ്ങനെ
നിങ്ങൾക്ക് പിന്നെ നിങ്ങളങ്ങ് അഴിച്ചു വിട്ടേക്കാണല്ലോ നിങ്ങളെ.
തോന്നും പോലെ അങ്ങ് പോവാലോ അല്ലേ?
വണ്ടി ഓടിച്ച് ഇന്നലെ 235 കിലോമീറ്റർ ഞങ്ങൾ ഇന്നലെ വണ്ടി ഓടിച്ചു ഒരു ദിവസം, കഴിഞ്ഞ ദിവസം.
ഒരു ദിവസം, അത് വളരെ കുറഞ്ഞ മണിക്കൂറിൽ
ഇനി നമുക്ക് നമ്മൾ ഏൽപ്പിച്ച പണിയുടെ ഒരു ഫീഡ്ബാക്കിലേക്ക് വരികയാണെങ്കിൽ മൊത്തം നിങ്ങളിപ്പം വടക്കുന്ന് തുടങ്ങി തൊടുപുഴയിലെത്തുമ്പോൾ എന്താണ് ഫീൽഡിലേക്ക് ഒരു ഓളം
ഒരു രാഷ്ട്രീയ കാറ്റ് ആർക്ക് അനുകൂലമാണെന്നൊക്കെ നമുക്കിപ്പോ പറയാൻ പറ്റുമോ?
ഈ വടക്കൻ കേരളത്തിലെ ഈ ഭയങ്കരമായിട്ട് ഫൈറ്റ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലേ, ഇത് എലക്ഷൻ ഫൈറ്റ് എന്ന് പറയുന്നത് പൂർണ്ണമായും നമുക്ക് വടക്കൻ കേരളത്തിലാണ് കാണുന്നത്.
ഉണ്ട്
പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോടിൻ്റെ മേഖലയിൽ ഒക്കെ കാണുന്നുണ്ട്. പക്ഷെ മധ്യ കേരളത്തിലേക്ക് എത്തുമ്പോൾ കുറേ കൂടി ഒരു മൈൽഡായിട്ടുള്ള ഒരു എലക്ഷൻ ഫൈറ്റാണ് കാണുന്നത്. UDFനെ സംബന്ധിച്ചിടത്തോളം അവർ അരയും തലയും മുറുക്കി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം മധ്യ കേരളത്തിലൊക്കെ അതിനൊരു ഇളക്കം കഴിഞ്ഞ തവണ ഉണ്ടാക്കിയതിനേക്കാൾ കൂടുതലൊരു ഒരു ഒരു ഇതിലേക്ക് വരും. പക്ഷേ ഈ
എന്ന് വെച്ചാൽ വടക്ക് ഈ മാസ് പ്രചാരണം, വലിയൊരു ഓളം, ആരവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കാഴ്ചകൾ, ഒരു പൊലിമ, അതൊക്കെ ഉണ്ടല്ലേ?
അല്ല മൊത്തത്തിലുണ്ട്. പക്ഷേ ഈ വടക്കുള്ളൊരു പ്രശ്നം വെച്ചാൽ ഈ ഇടതുപക്ഷത്തിൻ്റെ നമ്മൾ ചില സഖാക്കന്മാരായിട്ടൊക്കെ സംസാരിക്കുമ്പോഴും പാർട്ടിയുടെ പ്രവർത്തകരൊക്കെ ആയിട്ട് ഞങ്ങൾ യാത്രക്കിടയിൽ സംസാരിക്കുമ്പോൾ അവരുടെ വർക്ക് പുറത്തല്ല, അവരിപ്പോഴും
അകത്ത ഉള്ളിലാ,
വീടുകൾ കയറി
താഴെ തട്ടിൽ നിന്നുള്ള പണിയാണല്ലേ,
വീടുകൾ കയറി ആളുകളെ ഫേസ് ടു ഫേസ് കണ്ട്
അടിത്തട്ടിൽ
അടിത്തട്ടിലാണ്.
അടിത്തട്ടിൽ വോട്ടുറപ്പിക്കുന്ന പ്രവർത്തനം അവർ വളരെ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്.
വോട്ടുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ.
UDFന് എല്ലായിടത്തും ചെല്ലുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ മറുപടി പറയേണ്ടി വരുന്നുണ്ട്. ഒരു പൊതുയോഗം, ഒരു കുടുംബയോഗം വെച്ച് കഴിഞ്ഞാൽ വോട്ട് ചെയ്യണം എന്നുള്ള കാര്യം പറയുന്നതിനേക്കാൾ ഉപരിയായി നമ്മളെ പാർട്ടി ക്ലീനാണ്, നമുക്ക് മറ്റു പ്രശ്നങ്ങളില്ല, രാഹുലിൻ്റെ വിഷയം എന്ന് പറഞ്ഞ് തുടങ്ങി ഒരു പകുതിയിലേറെ സമയം അത് സംസാരിക്കേണ്ടതായിട്ടും.
അല്ല, എല്ലാരും ചർച്ച ചെയ്യുന്നുണ്ടെന്നല്ലാതെ ഈ ഒരാളുടെ വോട്ടിനെ സ്വാധീനിക്കുന്ന തരത്തിലേക്ക് ഈ വിവാദം അത്ര കണ്ട് എഫക്ട് ചെയ്യും തോന്നുന്നുണ്ടോ?
അല്ല, വോട്ട് സ്വാധീനിക്കുമെന്നറിയില്ല, പക്ഷേ കൂടുതൽ സമയം ഈ പ്രചാരണത്തിൽ സ്പെൻഡ് ചെയ്യുന്ന സമയം അപഹരിക്കുന്നുണ്ട് രാഹുൽ.
മറുപടി പറയേണ്ട അവസ്ഥയെ വന്നിട്ടുണ്ട്.
മറുപടി പറയേണ്ട അവസ്ഥയാണ്.
ആ ബാക്കി വിഷയങ്ങളൊന്നും ചർച്ചയാകുന്നില്ല എന്നുള്ളതാണല്ലേ?
ബാക്കിയുള്ള സംസാരം ഇപ്പോൾ അരമണിക്കൂർ ഒരു സ്ഥലത്ത് ഒരു കുടുംബയോഗത്തിൽ ഒരു മണിക്കൂർ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഈ അരമണിക്കൂർ രാഹുൽ വിഷയത്തിൽ പോകുന്നു എന്ന് പറയുമ്പോൾ മറ്റ് വിഷയങ്ങളൊക്കെ സർക്കാരിനെ വിമർശിക്കാനുള്ള മറ്റ് വിഷയങ്ങൾ
സ്വർണ്ണക്കൊള്ള. അതെ അതെ.
ചർച്ചയാക്കപ്പെടേണ്ട വിഷയങ്ങൾ ചർച്ചയാക്കാൻ സാധിക്കുന്നില്ല.
സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതൊരു പ്രശ്നമാണ്. രണ്ടാമത്തത്, UDF എല്ലായിടത്തും ഞങ്ങൾ ചെന്ന സ്ഥലങ്ങളിലൊക്കെ സ്വർണ്ണപ്പാളി എടുത്തിരുന്നുണ്ട്. സ്വർണ്ണപ്പാളി ഒരു എന്താ പറയുക, സംസ്ഥാന തലത്തിൽ തിളങ്ങി നിൽക്കുന്നൊരു വിഷയമാണെങ്കിലും UDFനെ സംബന്ധിച്ച് അവരത് ഗ്രാസ് റൂട്ട് ലെവലിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. PC നിങ്ങൾക്ക് മൂന്നാക്കും തോന്നിയൊരു എക്സ്പീരിയൻസ് എന്താ?
എനിക്ക് തോന്നുന്നത് മൊത്തത്തിലൊരു UDF അനുകൂല തരംഗം എന്നുള്ളൊരു ഫീലുണ്ട്. പക്ഷെ അവരെല്ലാരും നേതാക്കളൊക്കെ നമ്മൾ കണ്ടപ്പോഴൊക്കെ വല്ലാത്തൊരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് ഒരു അടിത്തട്ടിൽ LDFന്റെ പണി നല്ല പണിയെടുക്കുന്നുണ്ട്. അപ്പോ എന്താകും ഫലം എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയല്ലേ?
അതെ അതെ അതെ. മഹേഷേ, ഞങ്ങൾ ഈ തെക്കുന്നാണല്ലോ തുടങ്ങുന്നത്, അപ്പം വടക്കുന്നാണല്ലോ നമ്മൾ വരുന്നത്, തെക്കുന്ന് തുടങ്ങിയതാണെങ്കിലും ഇപ്പം വടക്കോട്ടുള്ള ഇപ്പം മലപ്പുറത്തെയും കോഴിക്കോട്ടെയും ഒക്കെ ഓരോ തെരഞ്ഞെടുപ്പിന്റെയും പ്രചാരണ ക്യാമ്പയിൻ കാലത്തെ കാഴ്ചകൾ നമ്മുടെ മനസ്സിലുണ്ടല്ലോ. അപ്പൊ തെക്ക് നിന്നുള്ള ഓരോ മുക്കുമൂലകളിലൂടെ ഒക്കെ വരുമ്പോഴേ വടക്കിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു ആരവവും ഓളവും മാസായിട്ടുള്ള ഒരു ഇറക്കവും അതൊക്കെ കുറവാണ്. അങ്ങനെ നല്ല കാഴ്ചകൾ കുറവാണ്. ഇപ്പൊ എൻ്റെ നാട്ടിലും കണ്ണൂരും നമ്മൾ കോഴിക്കോടിൻ്റെ മുക്കുമൂലകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഈ എലക്ഷൻ ക്യാമ്പയിൻ എന്നൊക്കെ പറഞ്ഞ ഒരു ആഘോഷമാണ്.
വലിയ അനൗൺസ്മെന്റ് കാര്യങ്ങള്, പോസ്റ്ററുകള് അതുപോലും കുറവാ,
അങ്ങനെ വീട് കയറി ഓക്കെ. അപ്പൊ നമ്മൾ കൊല്ലത്തും ആലപ്പുഴയിലും തിരുവനന്തപുരത്തൊക്കെ വളരെ ഗൗരവത്തിലുള്ള രാഷ്ട്രീയ ക്യാമ്പയിനുകളാണ് നടക്കുന്നത്. എന്താ പറയുക, CPM-ന് നല്ല ഗ്രാസ് റൂട്ടഡായ, CPM-ന് നല്ല മെക്കാനിസം ഉള്ള ഇടങ്ങളാണല്ലോ എല്ലാം. അവിടെയൊക്കെ വളരെ ഡീപ്ലി എന്ന് പറഞ്ഞാൽ വളരെ സൈലന്റ് ആയിട്ടുള്ള ആ ഗൗരവത്തിലുള്ള രാഷ്ട്രീയ ക്യാമ്പയിനുകളാണ്.
പതിഞ്ഞ രീതിയിലാണ്.
അതുകൊണ്ടൊരു ഓളം പൊലിമ അതൊക്കെ നമുക്ക് കാണുന്നത് കുറവാട്ടോ എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്.
അല്ല, എനിക്ക് തോന്നുന്നത് അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടായിരിക്കില്ലേ.
നിനക്ക് എന്ത്?
ഇനി നമ്മളൊക്കെ സിറ്റികളിലൂടെയാണല്ലോ പോയത്, നമ്മളങ്ങനെ ഉള്ളിലോട്ട് കയറിയിട്ടില്ല.
അല്ല,
തദ്ദേശം എന്ന് പറയുന്നത് തന്നെ പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്ത് പ്രാദേശിക തലത്തിൽ നടത്തുന്ന പ്രചാരണം ആയതുകൊണ്ട് ഒരുപക്ഷെ
നമ്മൾ
അല്ല, എൻ്റെ ഒരു ഫീല്
നമ്മൾ കാണാത്തതായിരിക്കാം അല്ലെ.
അതിൽ ആഡ് ഓൺ ചെയ്ത് പറയാനുള്ള ഒറ്റ കാര്യം, LDFനെ സംബന്ധിച്ച് ഈ ഇലക്ഷനിൽ ഒരു ക്ഷീണം വന്നാൽ അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡയറക്റ്റ് അത് എഫക്റ്റ് ചെയ്യും എന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്.
തോന്നിയതാണ്. പിന്നെ
അതുകൊണ്ട് തന്നെ അരയും തലയും മുറുക്കിയാണ് LDF ഇറങ്ങുന്നത്. കാരണം ഇത് സെമി ഫൈനൽ എന്ന് ഓൾറെഡി അവരിതിനെ വിശേഷിപ്പിച്ചൊരു കാര്യമാണല്ലോ. അപ്പം അതുകൊണ്ട് വിട്ടുകൊടുക്കാൻ അവർ സാധാരണ രീതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന് ഒരു ഒരു മേൽക്കോയ്മ ഉണ്ടാകുന്നതാണ്. അതിലിടിവ് വന്നാൽ ഈ സർക്കാരിൻ്റെ വിലയിരുത്തലാണ് എന്ന് എഴുതി ചേർക്കപ്പെടും.
അതെ, പിന്നെ എനിക്ക് തോന്നിയത് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ വോട്ടേഴ്സ് ഏറെക്കുറെ ഡിസൈഡഡ് ആണ് ഈ തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. ഞങ്ങൾ ഈ യാത്ര തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ ഓരോരുത്തരും ഡിസൈഡഡ് ആണ്. അതിനിടയിൽ ഈ അജണ്ട ഒന്ന് മാറ്റി സെറ്റ് ചെയ്യാൻ CPM ശ്രമിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അവർ കാര്യമായി ഡിഫൻസിലേക്ക് പോയൊരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം എല്ലായിടങ്ങളിലും കൊണ്ടുവന്ന് മീഡിയയിലടക്കം അത് കൃത്യമായി അജണ്ട സെറ്റ് ചെയ്ത് വിഷയം ഡൈവേർട്ട് ചെയ്യാനുള്ള ശ്രമം CPM LDF നടത്തി. ഒരു പക്ഷേ ഒരു തരത്തിൽ അവർ അതേ പ്രത്യക്ഷത്തിൽ അത് വിജയിച്ചിട്ടുണ്ട്.
വിജയിച്ചിട്ടുണ്ട്.
അടിത്തട്ടിൽ അത് വർക്ക് ചെയ്യുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ട സംഗതി. അതായത് വോട്ടേഴ്സ് ഇപ്പൊ നേരത്തെ ദിവ്യ പറഞ്ഞ പോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമൊക്കെ ഇങ്ങനെ കൃത്യമായി പ്രചരിപ്പിക്കുമ്പോൾ വോട്ടേഴ്സിന്റെ തീരുമാനം മാറ്റാൻ മാത്രം കെൽപ്പുള്ള ഒരു വിഷയമാണോ അത് എന്ന് നോക്കി കാണണം.
ഈ
അല്ല, അത് തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക് UDFന്റെ ഒരു കോൺഫിഡൻസും. അവർക്ക് ഉറപ്പുണ്ട് ഇതൊക്കെ ചർച്ചയാകുന്നുണ്ട്, മാധ്യമങ്ങൾ വലിയ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം എടുക്കുന്നുണ്ട്, പക്ഷേ വോട്ടർമാർ തീരുമാനിച്ചിട്ടുണ്ട്, ആ തീരുമാനത്തെ വിവാദങ്ങളൊന്നും മാറ്റില്ല എന്ന കോൺഫിഡൻസ് ആണ് UDFന് യഥാർത്ഥത്തില്.
മാറ്റാൻ കഴിയോ എന്നുള്ളതാണ്, അതാണ് അത് പ്രധാനപ്പെട്ട ചോദ്യം.
നമ്മൾ ഈ ഗ്രാസ് റൂട്ട് ലെവലിൽ വർക്ക് ചെയ്യുന്ന സാധാരണ പ്രവർത്തകരെക്കാൾ കൂടുതൽ ഇത്തവണ ഉറങ്ങാതെ പണിയെടുക്കുന്നത് സൈബർ പോരാളികളാണ്, രണ്ട് ടീമിൻ്റെയും അല്ലേ?
അതെ,
അത് ഈ തെരഞ്ഞെടുപ്പ്, ഈ പുതിയ കാലത്തെ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട കാഴ്ച, പുതുമയുള്ള കാഴ്ചയാണ്.
അത്
കാരണം കഴിഞ്ഞ കാലത്ത് 2020 സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രമേൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ക്യാമ്പയിന് വേണ്ടി എല്ലാ തരത്തിലുള്ള ആക്രമണങ്ങൾക്കും പ്രത്യാക്രമണങ്ങൾക്കും വേണ്ടി സോഷ്യൽ മീഡിയയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പക്ഷേ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള തെരഞ്ഞെടുപ്പ്.
അത് മാത്രമല്ല ഒരുപാട് യുവാക്കൾ മത്സര രംഗത്തുണ്ട് അല്ലെ.
ഇപ്പം ഞാൻ
നമ്മൾ കോളേജുകളിലൊക്കെ പോയപ്പോൾ കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട് മത്സര രംഗത്ത്, വാർഡുകളിൽ മത്സരിക്കുന്നു, അവർ പോരാട്ടത്തിറങ്ങുന്നു. അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയ ആണ്.
ഇന്നലെ നമ്മളെ മീഡിയ വണ്ണിൻ്റെ യൂട്യൂബ് ലൈവ് വാർത്ത പോകുന്ന സമയത്ത് അതിനടിയിൽ വന്ന കമൻറ്റുകൾ കണ്ടു.
അപ്പോൾ നിങ്ങൾ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഇങ്ങനെ പൊലിപ്പിക്കുന്നത് എന്ന്.
ആ
ഇത് ചുമ്മാ
അതേ സമയത്ത് ഞാൻ മറ്റ് ചാനലുകളും എടുത്തു നോക്കി,
വെറുതെ കണ്ടു എല്ലാരും ഇത്
എല്ലായിടങ്ങളിലും ഇതാണ്.
എല്ലാത്തിൻ്റെ അടിയിലും ഒരേപോലെയാണിത്,
തന്നെ. എനിക്കൊന്നും നമ്മളെ പിന്നെ കുറവാണോ എന്തോ.
കാരണം ഇതൊരു ഹോട്ട് ടോപ്പിക്കാണ് നിസ്സംശയം.
ഒരേപോലെ. അതെ,
കാരണം കേരളത്തിന്റെ രാഷ്ട്രീയ പരിസ്ഥിതിയിൽ പ്രത്യേകിച്ചും ഇത് ഹോട്ട് ടോപ്പിക് ആകും, ഒരു സംശയവുമില്ല.
അല്ല ഞാൻ പറഞ്ഞ ഈ സൈബർ പോരാളികൾ ഒരേപോലെ ഈ പറയുന്ന മാധ്യമങ്ങളുടെ പുറകെ വിടാതെ പിടികൂടിയിട്ടുണ്ട് എന്നുള്ളതിന് തെളിവ് കൂടിയാണത്.
അല്ല, നേരത്തെ ദിവ്യ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പുതിയ തലമുറ ജെൻസി ഈ ഇലക്ഷനെ എങ്ങനെ, തദ്ദേശ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ സമീപിക്കുന്നു എന്നതിൽ എനിക്കൊരു പക്ഷേ
നിങ്ങൾ മാത്രമാണ്. യെസ്,
ആ അമൃതയ്ക്ക് അല്ലേ?
അമൃതയ്ക്കും പറയാനുണ്ട്. കാരണം പഴയ കാലങ്ങളിൽ നിന്നൊക്കെ വിപരീതമായി ന്യൂജൻ സ്ഥാനാർത്ഥികളെ, ജെൻസിയിൽ നിന്ന് സ്ഥാനാർത്ഥികളെ പിക്ക് ചെയ്തുകൊണ്ട് എല്ലാ മുന്നണികളും നിർത്താൻ ശ്രദ്ധിച്ചു. അപ്പൊ അതിന്റെ ഒരു അമൃത കണ്ടിടത്തോളം അമൃതയ്ക്ക് അതിനകത്ത് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ?
അവള് പറയും.
മുൻപെങ്ങും ഇല്ലാത്ത വിധമാണ് ഇപ്പോ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ യുവാക്കളെ, അത് എല്ലാ പാർട്ടികളും അതൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. അത്തരത്തിൽ പുതിയ പുതിയ ആളുകളെ, അതും വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിനെയാണ് അവർ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഈ യുവാക്കളെയൊക്കെ സ്വാധീനിക്കുന്നതാണ്. പിന്നെ ഈ പ്രചാരണ രീതികൾ, അത് ഈ ഒരു ജെൻസി പ്രചാരണം അല്ലെങ്കിൽ ന്യൂ ജെൻ പ്രചാരണം എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം റീലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു തരത്തിലേക്ക് പുതിയ പുതിയ ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തായിക്കോട്ടെ ഒരു സ്ഥാനാർത്ഥി അമൃത എന്ന പേരുള്ള സ്ഥാനാർത്ഥി, അവരുടെ റീലുകളെല്ലാം വൈറലാവുന്നു. ഈ സ്ഥാനാർത്ഥികളെ തിരഞ്ഞുകൊണ്ട് പോവുകയാണ് സോഷ്യൽ മീഡിയ, ഈ സ്ഥാനാർത്ഥികളെ തിരഞ്ഞുകൊണ്ട് പോവുകയാണ്. അത്തരത്തിലുള്ളൊരു മുൻപെങ്ങും ഇല്ലാത്ത രീതിയിലുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഞാൻ മായാവിയെ തേടി ഞങ്ങളും പോയിരുന്നു. മായാവിയെ തേടി ഞങ്ങൾ പോയിരുന്നു.
കൂത്താട്ടുകുളം
എന്നിട്ട് കണ്ടു കിട്ടിയോ?
മായ വി, മായൻകുട്ടി വി എന്നൊക്കെ പറഞ്ഞ പോലെയാണ് മായ വി.
മായാവിയെ കണ്ടു. മാത്രമല്ല, മായാവിയോട് സംസാരിച്ചപ്പോഴേ മായാവിയോട് ഈ പരസ്യമായി ഗുരുപൂജ ചെയ്യുമെന്ന് പറയുന്ന സലീഖ് ആ ഡയലോഗ് അവർ പക്ഷെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു
വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള കുറെ സ്ഥാനാർത്ഥികളെ കണ്ടു കേട്ടല്ലോ,
ഒരുപാട്
അല്ല, ഞങ്ങൾ ചോദിച്ചു എന്തുകൊണ്ട് ബി എടുത്ത് ആദ്യം ഇട്ട് പിന്നിലിട്ട്
നിങ്ങളും കണ്ടു കാണും.
ആദ്യം ഇട്ടില്ലെന്ന് ചോദിച്ചു,
വെച്ചു, അങ്ങനെ ഇട്ടിട്ട് നിങ്ങൾ ഞങ്ങളെ തെരഞ്ഞു വരുമെന്ന് ചോദിച്ചത്
ആ
വരുമായിരുന്നു എന്ന് ചോദിച്ചു.
ഓ, അപ്പൊ it was planned അല്ലേ?
വരുമായിരുന്നോ എന്ന്.
അതൊരു സ്ട്രാറ്റജിയാണ്, ഇലക്ഷൻ സ്ട്രാറ്റജി.
അതപ്പോ കരുതിക്കൂട്ടി ചെയ്തു തന്നെയാണ്.
ഞങ്ങളെ യാത്രയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം പറയട്ടെ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസ് ആയിരുന്നു കേട്ടോ.
മണിയേഷൻ പറഞ്ഞു, മണിയേഷൻ
അതായത് ഈ കൊല്ലങ്കോട് നമ്മളെ ബബീഷ് എങ്ങനെ വളരെ വിഷ്വൽ
അപ്പൊ ബബീഷ് പറയട്ടെ, അത് ബബീഷിന്റെ ഒരു ദൃശ്യാനുഭവങ്ങൾ പറയട്ടെ.
ഓ അടിപൊളി. ഞങ്ങൾ പോയതൊക്കെ ഒന്നാമത് ഞങ്ങൾക്ക് ബൈക്കിലായത് കൊണ്ടേ ഫ്രീ അല്ലേ, പെട്ടെന്ന് ക്യാമറ എടുക്കുക, ഷൂട്ട് ചെയ്യുക, പെട്ടെന്ന് എടുത്ത് വെക്കുക. പിന്നെ എവിടെ നോക്കിയാലും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ, നല്ല കാലാവസ്ഥയായിരുന്നു അല്ലേ.
നല്ല കാലാവസ്ഥയായിരുന്നു.
നമുക്ക് എവിടെയും ലൈറ്റ് ഇതില്ലായിരുന്നു, നല്ല ഈവൻ ലൈറ്റ് ആയിരുന്നു. അത് മഴക്കാറുള്ളത് കൊണ്ട്
ഇവർക്ക് അൺഎക്സ്പെക്റ്റഡ് സാധനങ്ങൾ കുറെ കിട്ടിക്കാണും. നമുക്ക് ഈ അൺഎക്സ്പെക്റ്റഡ് സാധനങ്ങൾ കിട്ടിയത് കുറവാണല്ലേ?
ഞങ്ങൾ
നമ്മുടെ കയ്യിൽ ഏറെക്കുറെ എല്ലാം പ്ലാൻഡ് ആയിരുന്നു.
നമ്മൾ ഏറെക്കുറെ സെറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്, പ്ലാൻഡായി
ലൊക്കേഷൻ ഒക്കെ നോക്കി
പല്ലാരിമംഗലം എന്ന് പറയുന്ന ഒരു ജംഗ്ഷൻ. ഞങ്ങൾ ഒരുപക്ഷെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ബോർഡുകൾ കണ്ട സ്ഥലം പല്ലാരിമംഗലം ജംഗ്ഷനാണ്. അവിടെ ഇറങ്ങി രാത്രി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ രണ്ട് പഴയ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, LDFന്റെ UDFന്റെ എല്ലാവരും ഇറങ്ങി.
ഞങ്ങൾ യാത്ര ചെയ്തപ്പോ മനസ്സിലായതൊന്നും എന്താ അറിയോ, നമ്മുടെ അങ്ങോട്ടൊന്നും തെക്കോട്ടൊന്നും ദേശീയപാത നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായിട്ടില്ല.
എഴഞ്ഞെന്നെ നീങ്ങാണ്. ഒരു 1.5 വർഷം എടുക്കും കേട്ടോ.
എഴഞ്ഞെഴഞ്ഞോ ഇനിയൊരു
പിന്നെ കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരത്തോട്ടുള്ള ദേശീയപാത നിർമ്മാണം പൂർത്തിയാകാൻ ഒരു 1.5 വർഷം കൂടി എടുക്കും.
അതുവഴിയുള്ള ഗതാഗതം,
ഞങ്ങളതുവഴി
അപ്പൊ ആ തുറവൂർ
ട്രാവലിംഗ് പറയുന്നതും ഭയങ്കര പണിയാണ്.
ഞങ്ങളതുവരെ പോയിരുന്നേ.
ആ വഴിക്ക് ഞങ്ങൾ
ഞങ്ങൾ
അങ്ങോട്ട് പോകുന്നില്ല.
അല്ല, നിങ്ങൾ റിമോട്ട് പിടിക്കാന്നല്ലേ?
ഓൺലി ഹൈ റേഞ്ച്.
ഞങ്ങൾ മലയോര
നല്ലത്.
മണിയാശാന്റെ അടുത്ത് പോയ കാര്യം പറഞ്ഞില്ല.
ആ മണിയാശാനെയും കൂടെ കണ്ടു.
മണിയാശൻ
മണിയാശാനെ ഞങ്ങൾ പോയി കണ്ടു. ഞങ്ങളത് കുറച്ച് ഈ പറഞ്ഞ പോലെ രാത്രിയാണ് അവിടെ എത്തിയത്. മണിയാശാന്റെ വീട് കുഞ്ചിത്തണ്ണിയിലാണ്, 20 ഏക്കർ.
ആഹാ.
മണിയാശാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഞങ്ങളെയാണ് കണി കണ്ട് വന്നത്.
കണി കാണുന്നത്
ഈശ്വര, എന്തായോ എന്തോ അവസ്ഥ.
അപ്പോൾ സംസാരിച്ചു. അല്ല, മണിയാശാൻ വളരെ പോസിറ്റീവാണ്, അത് കാര്യമായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ ഞാൻ ഉമ്മൻചാണ്ടിയായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്, പിണറായിയെക്കുറിച്ചുള്ള, പിണറായിയുടെ ഇരട്ടച്ചങ്കിനെക്കുറിച്ചുള്ള ചോദ്യമൊക്കെ ചോദിച്ചു. വളരെ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തു. പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇന്ദ്രൻസുമായിട്ടുള്ള ഈ ഇത് ചോദിച്ചു, ആശാന്റെ മറ്റേ ഭയങ്കര ചിരിച്ചുകൊണ്ടാണ് മണിയാശാൻ സംസാരിക്കുന്നതിനെക്കുറിച്ച്.
ആടിന്റെ കാര്യം ചോദിച്ചപ്പോഴും ഭയങ്കര ആട് ഇൻട്രസ്റ്റ്.
പക്ഷെ മണിയാശാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വ്യക്തിപരമായി എനിക്ക് താല്പര്യമില്ല, എനിക്ക് പാർട്ടി പറഞ്ഞാൽ നോക്കാം എന്നല്ലാതെ ഞാൻ പുതുതലമുറക്ക് വഴിമാറി കൊടുക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ പുതിയ ആളുകൾ വരട്ടെ എന്ന് പറഞ്ഞത് നല്ല നല്ല സ്ഥലം.
ഇനിയില്ല.
എനിക്ക് ഈ അവിടെയും ഒരു കാര്യം, ഒറ്റ കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ ഇപ്പം ഹൈ റേഞ്ചിലേക്ക് UDF ഒരുപാട് നേതാക്കളെ കയറ്റുന്നുണ്ട് പ്രചാരണത്തിന്. പക്ഷെ അവിടെ അവരൊക്കെ നേരിടാൻ മണിയാശാനെയാണ് LDF മുന്നിട്ട് നിർത്തിയിരിക്കുന്നത്.
ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
പക്ഷേ ഈ രാഷ്ട്രീയം അക്രമത്തിന് വഴിമാറുന്നു, ഹിംസാത്മകമാകുന്നു എന്നൊക്കെ പറയുമ്പോഴും കേരള രാഷ്ട്രീയത്തിലെ കുറേ നല്ല സവിശേഷമായ കാഴ്ചകളുണ്ട്. ഞങ്ങൾ ഇവിടെ പോയി കൈനകരിയിൽ എന്താ CPM-ഉം CPI-യും നേർക്കുനേർ മത്സരിക്കുന്ന രാമങ്കരി.
രാമങ്കരി.
രാമങ്കരിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ CPM അരിവാൾ നെൽക്കതിർ എഗെയിൻസ്റ്റ് വേഴ്സസ് അരിവാൾ ചുറ്റിക നക്ഷത്രം. അപ്പം CPM CPI-യും നേർക്കുനേർ നിൽക്കുന്നു. അപ്പം ഞങ്ങൾ അവിടെ വൈകുന്നേരം പരിപാടി സെറ്റ് ചെയ്ത് ഒരു കവല പോലെ ഒരു പരിപാടി സെറ്റ് ചെയ്ത സമയത്ത് CPM-ന്റെ ആളുകൾ വന്ന് നിൽക്കുന്നു, CPI-ക്കാർ വന്ന് നിൽക്കുന്നു. അപ്പൊ ഞങ്ങൾ അതിന് തൊട്ട് മുമ്പൊക്കെ സംഭവിച്ച ഭയങ്കര ഫൈറ്റിലേക്ക് പോയി, മൺട്രോത്തുരുത്തിലൊക്കെ ഭയങ്കര ഫൈറ്റിലേക്ക് പോയി.
മൺട്രോത്തുരുത്തിൽ പോയതായിരുന്നു. അയ്യോ,
അപ്പൊ ഇവരെ CPM CPI അപ്പുറം ഇപ്പുറം നിൽക്കുന്നു, നടുവിൽ കോൺഗ്രസ് നിൽക്കുന്നു. അപ്പൊ വലിയൊരു ഫൈറ്റിലേക്ക് പോകുമെന്ന് കരുതി. പക്ഷെ ആ ഫൈറ്റിലേക്കൊന്നും പോയില്ല. അവരങ്ങനെ വലിയ തർക്ക വിതർക്കങ്ങളൊന്നും ഇല്ലാതെ ഒരു സൗഹൃദ മത്സരത്തിന്റെ ടോണിൽ ഉള്ളിൽ പക്ഷേ നല്ല രാഷ്ട്രീയ വൈരം ഉണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നും. പക്ഷേ ആ മനുഷ്യരുണ്ടോ
ഭയങ്കര കാമായി അവരുടെ നിലപാടുകൾ അവർ പറഞ്ഞു.
നിലപാട് പറയുന്നു. അങ്ങനെ പിന്നെ ഒരു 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 അക്രമ രാഷ്ട്രീയത്തിന്റെ സ്വഭാവത്തിലേക്കൊന്നും പോകാതെ തീർത്തും സൗഹൃദപൂർണമായ ഒരു രാഷ്ട്രീയത്തിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന.
ഞങ്ങൾ തിരുവാലിയിലും അങ്ങനെ ഒരു കാഴ്ചയുണ്ട്. തിരുവാലിയിൽ ഒരു മിഥുൻ മാഷും ഒരു ഷൈജു, രണ്ടുപേരും അയൽവാസികളാണ്. മിഥുൻ മാഷ് UDFൻ്റെ സ്ഥാനാർത്ഥി, ഷൈജു LDFൻ്റെ സ്ഥാനാർത്ഥി. അപ്പോൾ ഈ മിഥുൻ മാഷ് അവിടെ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഞാനും ഷൈജുവും തമ്മിലുള്ള ബന്ധത്തിന് വിഘാതമാകുന്ന ഒന്നും ഈ നാട്ടിലെ ആളുകൾ പരസ്പരം പറയരുതെന്ന്.
ആഹാ,
ഭയങ്കര പോസിറ്റീവായി രണ്ട് പേരെയും നമ്മൾ ഒരുമിച്ച് അത് ഭയങ്കര രണ്ടാളും നന്നായിട്ട് സംസാരിച്ചു.
വല്ലാത്ത സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ലേ?
അപ്പോൾ അങ്ങനെ നല്ല എന്താ പറയുക, നമ്മളിപ്പോൾ അടിയാണ്, ബഹളമാണ് രാഷ്ട്രീയം, കത്തിയെടുക്കണം അതെടുക്കണം എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരെ കണ്ട് പരിചിതമായ അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടല്ലോ.
ആ,
അല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് അങ്ങനെ ഗംഭീരമായ കാഴ്ചകളുടേതും കൂടി. ഒരു വീട്ടിലെ രണ്ട് സഹോദരങ്ങൾ ഒരുപക്ഷെ രണ്ട് പാർട്ടിയിലായി മത്സരിക്കും.
അതെ, രണ്ട് പാർട്ടിയിലും മത്സരം.
അങ്ങനെ എക്സ്പീരിയൻസ്, അങ്ങനെ ഏതെങ്കിലും വിഷ്വൽസ് കണ്ടോ?
ചേളന്നൂര് ഒരു
ചേളന്നൂർ, കോഴിക്കോട്
ചേളന്നൂർ.
കുടുംബത്തിലെ
ഒരു തറവാട്ടിലെ രണ്ട് തറവാട്, അവിടെ 18-ാം വാർഡും 21-ാം വാർഡും.
രണ്ട് തറവാട്,
18-ാം വാർഡിലുള്ള സ്ഥാനാർത്ഥികളൊക്കെ ഒരു തറവാട്ടിൽപ്പെട്ട ആള്.
മൂന്ന് പാർട്ടിയിൽ
ഒരാൾ പാപ്പൻ, പാപ്പൻ്റെ രണ്ട് മക്കള് LDF, UDF, NDA.
Variety.
വേറൊരു വാർഡിൽ ഇതുപോലെ തന്നെ ഒരേ തറവാട്ടിലുള്ള ആളുകൾ. അപ്പോൾ അതിൽ ഈ പാപ്പൻ തോൽക്കാതിരിക്കേണ്ടത് മക്കളെ ഉത്തരവാദിത്തമാണ് പാപ്പൻ പറയുന്നു, മക്കൾ പറയുന്നു മക്കൾ തോറ്റ പാപ്പനാണ് അതിൻ്റെ ക്ഷീണം എന്ന് പറയുന്നു.
പാപ്പനാ മോശം.
ഗംഭീര കാഴ്ച. അപ്പൊ ഇതിന്റെ സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ ഗംഭീരമായ കാഴ്ച. നിങ്ങളുടെ റിമോട്ട് ഏരിയകളിലൂടെ പോകുമ്പോ അങ്ങനത്തെ നല്ല നല്ല കാഴ്ചകൾ കാണാം.
ആ
ഞങ്ങൾ പരമാവധി ഷോസ് ആണല്ലോ.
ഞാനേ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
നമുക്കൊന്ന് റിമോട്ട് പിടിച്ചാലോ?
ആ
ഒരേ ഒരു കാര്യം, ഈ സീറ്റ്, ഈ ബെഞ്ച് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഈ ഇരുത്തം വന്ന ചർച്ചകൾക്ക് രണ്ടാളും ഔട്ട് ഓഫ് ഫോക്കസ് നഷ്ടപ്പെടുന്നതിന്റെ വേദന ഉണ്ടോ?
തീർച്ചയായും ഞങ്ങള് സ്റ്റുഡിയോയിൽ നിന്ന് കുറെ കാലമായിട്ട് സ്റ്റുഡിയോയിൽ തന്നെയാണല്ലോ, ഡെസ്കിലാണല്ലോ.
ഡെസ്ക് മിസ് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നാൽ ഇതൊരു രസമാണ്.
അപ്പൊ കുറെ കാലത്തിന് ശേഷം നമ്മളൊന്ന് ഫീൽഡിൽ ഇറങ്ങാണ്. ഫീൽഡിന്റെ ഓളവും ഫീൽഡിന്റെ ഫീലും ഒന്ന് വേറെ തന്നെ.
എനിക്ക് വിചാരിക്കും ഇതൊന്ന് കഴിഞ്ഞിട്ടിരുന്നെങ്കിൽ എന്ന് വിചാരിക്കും. പക്ഷേ ഉണ്ടല്ലോ, അത് അതിന്റെ ഒരു ഓളത്തിൽ പിടിക്കുമ്പോ വേറെ വേറെ വൈബാ, ഓളം വേറെയാണ്.
ഓളം വേറെ തന്നെ, വേറെ വൈബ് തന്നെ. അപ്പൊ
ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ശുദ്ധവായു, ഇഷ്ടം പോലെ വെയിലും കിട്ടുന്നുണ്ട്.
ആ
ഞങ്ങൾക്ക് ശുദ്ധവായുവിന് കുറവൊന്നുമില്ല,
അല്ല, നിങ്ങളെന്താ അറിയോ, നിങ്ങൾ ഈ റിമോട്ട് സൈഡിനെ പിടിക്കുന്നതുകൊണ്ട് എപ്പോഴും ശുദ്ധമായി കിട്ടും. ഞങ്ങൾ ഈ സിറ്റി പിടിക്കുന്നതുകൊണ്ട് എപ്പോഴും ശുദ്ധമായി തന്നെ ആയിക്കൊള്ളണം നിർബന്ധമല്ല. ഇതിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് മഹേഷ്, ഈ കഴിഞ്ഞ തവണ LDFന്റെ ഒരു ഏകപക്ഷീയമായ മുന്നേറ്റമാണ് 2020 നമ്മൾ കണ്ടത്.
ഓക്കെ,
ആ ഏകപക്ഷീയമായ വിജയത്തിന്റെ ഒരു തുടർച്ചയെന്ന 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും LDFന് വലിയ വിജയം നേടാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു ഏകപക്ഷീയ വിജയം ഇക്കുറിയും LDFന് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും എന്ന് ഇതുവരെയുള്ള യാത്രയിൽ തോന്നി.
അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം കൊച്ചി പോലുള്ള സ്ഥലങ്ങൾ, ഇപ്പോൾ കൊച്ചി നഗരസഭ, ഞാൻ നഗരസഭയിൽ പോയിട്ടില്ല, പക്ഷെ അതിനെ ഓരം ചേർന്നുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുക, അവിടെയുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പഞ്ചായത്തുകളിലാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു ഏകപക്ഷീയമായ രീതിയിലേക്കുള്ള ഒരു വിജയം രണ്ടു പേർക്കും അവകാശപ്പെടാനുണ്ടാവില്ല എന്നാണ് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത്. ഒരു നേരിയ രീതിയിലെങ്കിലും UDF നില മെച്ചപ്പെടുത്തിയേക്കാം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
നിലവെച്ചു
അത് വലിയൊരു ഹ്യൂജ് വിജയം എന്നൊന്നും ഞാൻ പറയില്ല. അപ്പോഴും അവരെ പ്രതിരോധത്തിലാക്കുന്നത് ഈ വിഷയങ്ങളൊക്കെ തന്നെയാണ്. ഈ പ്രതിപക്ഷം അവർ ഉന്നയിക്കേണ്ട കൃത്യമായ രാഷ്ട്രീയം അവർ പറഞ്ഞ് നടക്കേണ്ട സമയത്താണ് അവർക്ക് സ്വയം പ്രതിരോധം തീർക്കേണ്ടി വരുന്നത് എന്നുള്ളത് ഒരു വിനയാണ്. അതേസമയത്ത് LDF അവർക്ക് സർക്കാരിൻ്റെ ഓരോ പ്രൊജക്റ്റുകളെക്കുറിച്ചും കൊണ്ടുവന്ന ക്ഷേമ പെൻഷനെക്കുറിച്ച് പറയുമ്പോഴും അവർക്കും ശബരിമലയ്ക്ക് ഉത്തരം പറയേണ്ട സാഹചര്യം അവർക്കും വരുന്നുണ്ട്. നേരത്തെ സേഫ് പറഞ്ഞാൽ അവസാനിപ്പിക്കുകയാണ്. ജനങ്ങൾ ആറ്റിക്കുറുക്കി മനസ്സിലിട്ട് വെച്ചിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
അത്
അത് നിസ്സംശയം.
നമ്മളല്ലേ, നമ്മൾ 5 ജില്ല ആയുള്ളൂ. തിരുവനന്തപുരത്ത് നന്നായി UDF പണിയെടുക്കുന്നുണ്ട് കെ മുരളീധരന്റെ നേതൃത്വത്തിൽ, വലിയ പ്രതീക്ഷയുണ്ട്.
അതെ,
കൊല്ലത്ത് പക്ഷേ പിന്നെ LDFന് അത്ര വലിയ തിരിച്ചടി ഭീഷണി ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്താ ഈ ബാക്കിയുള്ള ആലപ്പുഴയും ഒക്കെ അവസ്ഥ, കോട്ടയം
അത് തോന്നുന്നില്ല. എന്ന് വെച്ചാലേ ഒരു കോൺഗ്രസിന്റെ UDFന്റെ ഒരു മുന്നൊരുക്കം, മുൻകാലങ്ങളിലൊന്നുമില്ലാത്ത വിധത്തിലുള്ള ഒരു മുന്നൊരുക്കം അവർക്ക് കുറെ കൂടി ഒരു എഡ്ജ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നിയ ഒരു ഭരണവിരുദ്ധ വികാരം അടിത്തട്ടിലുണ്ടോ എന്ന് നമുക്കറിയില്ല. പ്രത്യക്ഷത്തിൽ നമുക്ക് ഫ്രെയിമിൽ ഒരു ഭരണവിരുദ്ധ വികാരം അത്ര കണ്ട് ഫീൽ ചെയ്യുന്നില്ല. ഈ അടിത്തട്ടിൽ നിശ്ചയമായും ഭരണവിരുദ്ധ വികാരം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉണ്ടെങ്കിൽ അത് അടിത്തട്ടിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ, അത് ഹിഡൻ ആയിരിക്കും.
അല്ല, അത് പ്രകടിപ്പിക്കുന്നവരുണ്ട് കേട്ടോ. ഇന്നലെ എന്ന് പറയുന്നുണ്ടായിരുന്നു. പിണറായി സർക്കാർ ഇനി വരില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞ സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ഒരു ഗംഭീര കക്ഷിയായിരുന്നല്ലേ?
അതെ അതെ അതെ, ഒരുപാട് പറയണ്ട.
ഒരു ഗംഭീര കക്ഷി. കാരണം
ഞാൻ ഒറ്റ കാര്യം കൂടി പറയുന്നു. ഞാൻ ആന ഓടിച്ച സ്ഥാനാർത്ഥിയെ കണ്ടു മൂന്നാറിൽ. ആന ഓടിച്ച സ്ഥാനാർത്ഥി കണ്ടു, ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കും, 3/4 കിലോമീറ്റർ പുറകെ ഓടിച്ചു.
ഓടിച്ചു.
അത് ഞാൻ പുള്ളിയോട് പറഞ്ഞു, മറ്റേ AK മണി അവിടുത്തെ പഴയ MLA, ex-MLA UDFന്റെ. അപ്പോൾ പുള്ളിയുടെ അടുത്താണ് നിൽക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ആന യവനെ കണ്ടോടിക്കാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നിശ്ചയമായി വന്യമൃഗശല്യം പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണല്ലോ.
ആ
അപ്പോൾ കടന്നു വന്ന വഴികളിലൊക്കെ ഇത് എത്രമേൽ ആളുകൾ സംസാരിക്കുന്നുണ്ട്?
ഉണ്ട്.
ചാലക്കുടി,
ചാലക്കുടി
അതിരപ്പള്ളി,
അതിരപ്പള്ളി പഞ്ചായത്തിൽ അവിടെ ഒരു ബോർഡ് തന്നെ ഉയർന്നിട്ടുണ്ട്, കാട്ടുമൃഗങ്ങൾക്കൊപ്പമാണെങ്കിൽ വോട്ടില്ല എന്നുള്ളൊരു ബോർഡ് അവിടെ നമ്മൾ കണ്ടു.
ഞങ്ങള് ഇതുവരെ അത് കേട്ടില്ല, ഇനി കേൾക്കാൻ തുടങ്ങുകയാണ് അല്ലേ?
അല്ല, നമ്മളതിന് റിമോട്ട് സൈഡിലോട്ട് ഇറങ്ങാത്തോണ്ടായിരിക്കല്ലേ.
ഇന്നിനിപ്പോ ഇടുക്കിയിലോട്ട് പോയിട്ടില്ല. അതെ,
അത് ഗുരുതരമായൊരു വിഷയമാണ്.
അപ്പൊ ഇത് വോട്ടർമാരെ കാര്യമായി സ്വാധീനിക്കാൻ കെൽപ്പുള്ള ഒരു വിഷയമാണ് വന്യജീവി ശല്യം.
100% വയനാട്ടിലും ഇടുക്കിയിലും എറണാകുളത്തിന്റെ മലയോര മേഖലകളിലും ഒക്കെ, അതായത് കേരളത്തിന്റെ സഹ്യപർവ്വത മലനിരകളുടെ ഓരത്ത് താമസിക്കുന്ന മനുഷ്യരിലൊക്കെ ഈ വന്യജീവി പ്രശ്നം വലിയ പ്രശ്നമാണ്. അത് വോട്ടിൽ അത് പ്രതിഫലിക്കും, അത് വോട്ടിൽ പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
വയനാട്ടിലുണ്ടായിരുന്നു, വയനാട്ടിലുണ്ട്.
ശരി, അപ്പൊ എന്തായാലും നമ്മൾ ഈ യാത്രയുടെ ഒരു പകുതി പിന്നിടുമ്പോൾ, പകുതി ദൂരം പിന്നിടുമ്പോഴുള്ള ഒരു വിലയിരുത്തലാണല്ലോ ഇത്. മുഴുവൻ ദൂരം പിന്നിട്ടതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഇരിക്കേണ്ടി
ഒന്നുകൂടെ ഇരിക്കാം.
ഒരു വരവ് കൂടെ.
അല്ല, ഇതിലേ എനിക്ക് മനസ്സിലായ എന്താ അറിയോ, ഇവരേറെക്കുറെ പകുതിയല്ല മുക്കാല് പിന്നിട്ട് അവരവസാനിപ്പിക്കാറായി. നമുക്കാണ് ഇനി ഒരുപാട് ദൂരം പോകാനുള്ളത്.
അയ്യോ, നമുക്കിനി ഒരു 8 ജില്ല ബാക്കി കിടപ്പാണ് അല്ലേ?
നമ്മൾ അഞ്ചാമത്തെ ജില്ലയിലെത്തിയുള്ളൂ, ബാക്കിയുണ്ട്.
നമ്മൾ മധ്യകാലത്തിലോട്ട് എത്തുന്നതേ ഉള്ളൂ, ഇടുക്കി എത്തിയതേ ഉള്ളൂ.
റൊമ്പ ദൂരം പോകാൻ വേണ്ടിയിരിക്കും. അത്രയായുള്ളൂ.
ശരി, അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ എണീക്കുകയാണ്. കാരണം നിങ്ങൾക്ക് കുറച്ചുകൂടെ യാത്ര ചെയ്താൽ മതിയല്ലോ, ഞങ്ങൾക്ക് കുറച്ചധികം യാത്ര ചെയ്യേണ്ടതുണ്ട്.
റിലാക്സ്ഡ് ആയി.
അതുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ നമുക്ക് എന്തായാലും വീണ്ടും കാണാം അല്ലേ? എല്ലാവർക്കും.